മഞ്ചേരിയിൽ ഭർതൃവീട്ടിൽ മരിച്ച വിഷ്ണുജ ഭർത്താവ് പ്രവീണിന്റെ സങ്കൽപ്പത്തിനനുസരിച്ച് സൗന്ദര്യമില്ലാത്തതിന്റെയും ജോലിയില്ലാത്തതിന്റെയും പേരിൽ അവഗണന നേരിട്ടിരുന്നതായി ബന്ധുക്കൾ. ഇത് സംബന്ധിച്ച് യുവതി വീട്ടുകാർക്ക് സൂചന നൽകിയെങ്കിലും ഭർത്താവുമായി ഒത്തുപോകാൻ വിഷ്ണുജ തന്നെ മുൻകൈയെടുത്തിരുന്നു. ജീവനൊടുക്കാനുള്ള തീരുമാനത്തിലെത്തിച്ച പ്രശ്നമെന്താണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തണമെന്നും പരാതിക്കാരനായ സഹോദരീ ഭർത്താവ് ശ്രീകാന്ത് പറയുന്നു. ജോലിയില്ലാത്തതിന്റെ പേരിലുള്ള അവഹേളനമായിരുന്നു കൂടുതൽ. വിഷ്ണുജ ബാങ്കിങ് പരീക്ഷാ പരിശീലനത്തിന് ചേർന്നിരുന്നു. ഹോസ്റ്റലിൽ താമസിച്ചാണ് പഠിച്ചിരുന്നത്. മെലിഞ്ഞിരിക്കുന്നതിന്റെ പേരിലും പരിഹാസം നേരിട്ടു. പെണ്ണായി കാണാൻ പോലും കഴിയില്ലെന്നു പറഞ്ഞ് തരംതാഴ്ത്തിയതായി വിഷ്ണുജ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു. ഒരിക്കൽ ഫോണിൽ വഴക്കുപറയുന്നത് കേട്ട് എന്താണ് പ്രശ്നമെന്ന് അച്ഛൻ ചോദിച്ചെങ്കിലും പ്രശ്നങ്ങൾ വിഷ്ണുജ വീട്ടുകാരിൽ നിന്ന് മറച്ചുവെച്ചെന്നും ശ്രീകാന്ത് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ ശേഷം പ്രവീൺ ഭാര്യയുടെ വീട്ടിൽ വന്ന് ഒരിക്കൽ പോലും താമസിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ്യിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇതിന് ഒരു വർഷം മുമ്പ് പ്രവീണിന്റെ വിവാഹാലോചന വന്നപ്പോൾ വിഷ്ണുജയുടെ വീട്ടുകാർ സാവകാശം ചോദിച്ചിരുന്നു. അതിന് തയ്യാറാകാത്തതിനാൽ വിവാഹം ഒഴിവായി. ഒരു വർഷത്തിന് ശേഷം വീണ്ടും ആലോചനയുമായി എത്തിയപ്പോഴായിരുന്നു വിവാഹം. മരിച്ച ദിവസം ഇരുവർക്കുമിടയിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ടായെന്നും ബന്ധുക്കൾക്ക് സംശയമുണ്ട്. അരീക്കോട് പൂവത്തിക്കലുള്ള വിഷ്ണുജയുടെ സഹോദരിയുടെ വീട്ടിൽ വിളിച്ചാണ് മരണവിവരം ആദ്യം അറിയിക്കുന്നത്. മുറി തുറക്കുന്നില്ലെന്ന് അറിയിച്ചതനുസരിച്ച് സമീപവാസി വാതിൽ കുത്തി തുറന്നപ്പോഴാണ് മരിച്ചു കിടക്കുന്നത് കണ്ടത്. പ്രവീണിന്റെ വീട്ടുകാർക്ക് പീഡനത്തെക്കുറിച്ച് അറിയാമായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. ആശുപത്രിയിൽ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ജീവനക്കാരനാണെങ്കിലും പുറമേ ഒരു സ്വഭാവവും ഉള്ളിൽ മറ്റൊരു സ്വഭാവവുമുള്ള ആളാണ് പ്രവീണെന്നും ശ്രീകാന്ത് ആരോപിച്ചു. പോലീസിന്റെ റിപ്പോർട്ട് ലഭിച്ച ശേഷം പ്രവീണിനെതിരായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.